അമ്മ മുൻ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അസോസിയേഷനെ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചതിൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരസംഘടന അമ്മ മുൻ ഭാരവാഹി ജയൻ ചേർത്തല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് 1 കോടി രൂപ നൽകിയെന്ന് പറഞ്ഞത്. ഇതിൽ 40 ലക്ഷം രൂപ തിരിച്ചു തരാനുണ്ടെന്നും ജയൻ ചേർത്തല അവകാശപ്പെട്ടിരുന്നു. എന്നാൽ താരസംഘടന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് 1 കോടി രൂപ നൽകിയെന്ന ജയന്റെ വാദം തന്നെ തെറ്റാണ്. സാങ്കല്പിക കടം മാത്രമാണ് അതെന്നും അങ്ങനെയൊരു തുക കൈപ്പറ്റിയിട്ടില്ലെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നു. മുടങ്ങിപ്പോയ ഖത്തർ സ്റ്റേജ് ഷോയ്ക്ക് മോഹൻലാൽ സ്വന്തം കാശുമുടക്കി എത്തിയെന്ന വാദവും തെറ്റ്. ഒരു ചാനലിലെ ഷോയുടെ വരുമാനത്തിന്റെ മുഖ്യ പങ്ക് അമ്മ നിർമ്മാതാക്കൾക്ക് നൽകിയെന്നതും വാസ്തവവിരുദ്ധമാണെന്നും ഇതിനെല്ലാം കൃത്യമായ രേഖകളും തെളിവുകളും ഉണ്ടെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കുന്നു. അപകീർത്തികരമായ പരാമർശങ്ങൾക്ക് ജയൻ ചേർത്തല പൊതുമധ്യത്തിൽ മാപ്പു പറയണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, കൊച്ചി.